കനത്ത മഴയെ തുടർന്ന് ഇടുക്കിയിൽ ജില്ലാ ഭരണകൂടത്തിന്റെ വിലക്ക് ലംഘിച്ച് പ്രവർത്തിച്ച അടിമാലിയിലെ സിപ് ലൈനെതിരെ നടപടി. എം എം മണിയുടെ സഹോദരൻ എം എം ലംബോദരന്റെ ഉടമസ്ഥതയിലുള്ള ഹൈറേഞ്ച് സിപ് ലൈനാണ് ഉത്തരവ് ലംഘിച്ച് പ്രവർത്തിച്ചത്. ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെ ക്രിമിനൽ കേസെടുക്കാൻ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർദ്ദേശം നൽകി. Twenty four impact.
മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും അപകട സാധ്യതയുള്ള മേഖലകളിലെ സാഹസിക വിനോദത്തിന് ജില്ലാ കളക്ടർ ഏർപ്പെടുത്തിയ നിരോധനം തുടരുകയാണ്. ഇത് മറികടന്നാണ് ഇരുട്ടുകാനത്ത് എം എം ലംബോദരന്റെ ഹൈറേഞ്ച് സിപ്പ് ലൈൻ നിർബാധം പ്രവർത്തിച്ചത്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ദേശീയപാതയോരത്താണ് ഏറെ അപകട സാധ്യതയുള്ള സിപ്പ് ലൈനിന്റെ പ്രവർത്തനം. യാത്രാ നിരോധനം മറികടന്ന് ദേശീയപാതയിലൂടെ നൂറുകണക്കിന് സഞ്ചാരികളെ സിപ്പ് ലൈനിൽ എത്തിച്ചു. ഇത് ട്വന്റി ഫോർ വാർത്തയാക്കിയതിന് പിന്നാലെ ജില്ലാ കളക്ടർ അടിയന്തര നടപടിക്ക് നിർദ്ദേശം നൽകി.
ഡി എം ആക്ടിന്റെ വയലേഷനാണ്. ഡി എം ആക്ടിന്റെ വയലേഷൻ ആകുമ്പോൾ അവർക്കെതിരായിട്ട് കേസെടുക്കും. ആ കേസ് എടുത്തിട്ട് പോലീസ് അന്വേഷിച്ചിട്ട് അതിനെ നമുക്ക് ഫൈൻ ഓർ ഇംപ്രിസൺമെന്റ് ആയിരിക്കും അത് ചെയ്യുന്നത്. സോ അതിന്റെ നടപടി നമ്മൾ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പോലീസ് അതുമായിട്ടുള്ള നടപടി എടുക്കും. സോ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവും.
പോലീസ് പരിശോധനയ്ക്ക് ശേഷം പിഴ ഈടാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും. ദേശീയപാതയോരത്ത് സിപ്പ് ലൈൻ നിർമ്മിച്ചിരിക്കുന്നത് സർക്കാർ ഭൂമി കയ്യേറിയാണോ എന്നതും പരിശോധിക്കുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.